നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് അടച്ചുപൂട്ടിയ ഗുരുവായൂർ കുരഞ്ഞിയൂരിലെ അച്ചാർ കമ്പനിയിലെ അസംസ്കൃത വസ്തുക്കളും രാസമാലിന്യങ്ങളും നീക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ നൽകിയ ഹർജിയെ തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷൻ അംഗം വി.കെ. ബീനാകുമാരി ഫാക്ടറി സന്ദർശിച്ചു. അച്ചാർ തയ്യാറാക്കാൻ നൂറുകണക്കിന് വീപ്പകളിൽ സൂക്ഷിച്ച നാരങ്ങ, മാങ്ങ ഉൾപ്പെടെയുള്ളവയും ലായനികളും നശിപ്പിക്കാൻ കളക്ടർ മുഖേന നടപടിയെടുക്കുമെന്ന് അവർ പറഞ്ഞു.
എന്തുകൊണ്ടായാലും ജനങ്ങൾ ഇങ്ങനെ ദ്രോഹിക്കുന്നതിന് അറുതി വരുത്തണം. ഞങ്ങൾ ഇവിടെ കുടില് കെട്ടിയിരുന്നോളാം. ഇവിടെ ഇതിന്റെ അകത്ത് വരുന്നില്ല എന്നാ പറയുന്നത്. ഈ ഗേറ്റ് തുറക്കുന്നില്ല എന്നാ പറയുന്നത്. ഈ ഗേറ്റ് തുറക്കുന്ന ഇവിടെ ഒരു ഗേറ്റ് മാനെ ഇനി ഞങ്ങൾക്ക് ഇവിടെ ആവശ്യമില്ല. ഞങ്ങൾ കാവലിരുന്നോളാം. ഈ സ്ഥാപനത്തിന് കാവലിരുന്നുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇനി ഒരു വാഹനം വരെ ഞങ്ങൾ അനുവദിക്കില്ല. ഇത് ഞങ്ങളെ കട്ടായം പറയുവാണ്. അതുകൊണ്ട് ഈ പാപ്ചോ കമ്പനിയിൽ നിന്ന് ഇനി ഇതുപോലെ രാത്രി സഞ്ചാരകർ വന്ന് ഈ ഗേറ്റ് മാൻ ഗേറ്റ് തുറന്നു കൊടുത്ത് ഈ സാധനങ്ങൾ പോവാൻ ഞങ്ങൾ ഇനി അനുവദിക്കില്ല എന്നുള്ളത് ഈ പ്രദേശവാസികൾ ഒന്നടക്കം കട്ടായം പറയുന്നു. പഞ്ചായത്ത് അധികാരികൾ ഉറപ്പിച്ചു വെച്ചോളൂ, ഇതിന് ഇനി ഒരു മാറ്റമില്ല എന്ന് നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങളും കൂടി.
കമ്പനിയും വസ്തുക്കളും ബാങ്ക് ജപ്തി ചെയ്തതിനാൽ മാലിന്യ സംസ്കരണത്തിന്റെ ചെലവ് ആരു വഹിക്കും എന്ന കാര്യത്തിലും തീരുമാനമുണ്ടാക്കും. 2016-ലാണ് PJ agro foods ആരംഭിച്ചത്. കമ്പനിയിലെ മാലിന്യവും പുകയും മൂലം ശ്വാസതടസ്സം, ചുമ, ഛർദി, ചർമ്മരോഗങ്ങൾക്ക് കാരണമാകുന്നു എന്നതായിരുന്നു പരിസരവാസികളുടെ പരാതി. മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥരാണ് കമ്പനിക്ക് ഒത്താശ ചെയ്തതെന്നും ആക്ഷേപമുണ്ടായിരുന്നു. നിരന്തര സമരത്തെ തുടർന്ന് 1.5 വർഷം മുമ്പ് കമ്പനി അടച്ചെങ്കിലും ഇവിടെ സൂക്ഷിച്ച അസംസ്കൃത വസ്തുക്കൾ മാറ്റിയിരുന്നില്ല. ഇവ നീക്കാൻ കഴിഞ്ഞ ഡിസംബറിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടെങ്കിലും നടപടിയായില്ല. വർഷങ്ങൾക്ക് മുമ്പ് തയ്യാറാക്കിയ അച്ചാർ വിൽപ്പനയ്ക്കായി സുരക്ഷാ ഉദ്യോഗസ്ഥനെ സ്വാധീനിച്ച് ഇവിടെ നിന്നും കടത്തുന്നുവെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. മലിനീകരണ നിയന്ത്രണ board engineer V Suchitra, panchayat secretary N V Sheeja, SBI bank പ്രതിനിധികൾ എന്നിവരും കമ്മീഷനൊപ്പം ഉണ്ടായിരുന്നു. മാധവി കുരഞ്ഞിയൂർ, പരിസ്ഥിതി പ്രവർത്തകരായ റാണി ആന്റോ, എ.വി. പ്രസന്നകുമാർ, അനീഷ് തുടങ്ങിയവർ കമ്മീഷന് മുന്നിൽ പരാതി വിശദീകരിച്ചു. CCTV news, Guruvayur.